പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉരുൾപൊട്ടൽ മൂലം ദുരിതം പ്രാപിച്ചവർക്ക് ഐക്യദാർഢ്യവുമായി കറുത്ത ആംബാൻഡ് അണിഞ്ഞ് കളിക്കാനിറങ്ങിയ ബ്ലാസ്റ്റേഴ്സ് ഒരുക്കിയ പ്രളയത്തിൽ മുംബൈ മുങ്ങിച്ചതു എന്ന് പറയാം. durand cup ഇൽ മുംബൈ സിറ്റിയെ എതിരില്ലാത്ത 8 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് അടിച്ച് തകർത്തുവിട്ടത്. മുംബൈയുടെ റിസർവ് ടീമാണിന്ന് കളിക്കാൻ ഇറങ്ങിയത്. എന്നാലും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ജയിച്ച രീതി ഒരു സംഭവം തന്നെയായിരുന്നു. ഏറെ പ്രതീക്ഷകളോടെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന നോ സദോയും പെപ്രയും ബ്ലാസ്റ്റേഴ്സിനെ ഇന്ന് ഹാട്രിക് നേടി. ബാക്കി 2 ഗോളുകൾ ഇഷാൻ പണ്ഡിതയും നേടി. 32-ാം മിനിറ്റിലാണ് ബ്ലാസ്റ്റേഴ്സ് ഗോളടിമേളം തുടങ്ങിയത്. നോ സോദെ ബ്ലാസ്റ്റേഴ്സിനായി ആദ്യ ഗോൾ നേടി. 39-ാം മിനിറ്റിൽ പെപ്ര ഗോൾ കണ്ടെത്തി. 45-ാം മിനിറ്റിൽ വീണ്ടും പെപ്ര സ്കോർ ചെയ്തു. ഇടവേളയ്ക്ക് വിരിയുമ്പോൾ 3-0 എന്നായിരുന്നു സ്കോർ. 50-ാം മിനിറ്റിൽ നോ സദോയുടെ ഗോൾ വന്നു. 53-ാം മിനിറ്റിൽ വീണ്ടും പെപ്രയുടെ ഗോൾ. 76-ാം മിനിറ്റിൽ നോ സദോയ് വീണ്ടും ഗോളടിച്ചു. അങ്ങനെ 6-0 എന്ന സ്കോറിൽ 3 ഗോൾ പെപ്രയും 3 ഗോൾ സദോയും നേടി ഹാട്രിക് തികച്ചു രണ്ടുപേരും. 86-ാം മിനിറ്റിലും 87-ാം മിനിറ്റിലും ഇഷാൻ പണ്ഡിതയുടെ ഗോൾ സ്കോർ ചെയ്തതോടെ 8-0 എന്ന വമ്പൻ സ്കോറിന് ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു കയറി. ഇന്ന് കളിയുടെ 65% ബോൾ പൊസിഷൻ ബ്ലാസ്റ്റേഴ്സിനായിരുന്നു. 35% മുംബൈയുടെ ബോൾ പൊസിഷൻ. 25 ഷോട്ടുകൾ ബ്ലാസ്റ്റേഴ്സ് അടിച്ചപ്പോൾ ഒരേ ഒരു ഷോട്ട് മാത്രമാണ് മുംബൈക്ക് അടിക്കാനായത്. ഓൺ ടാർഗറ്റിലേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ 13 ഷോട്ടുകൾ ഉണ്ടായിരുന്നപ്പോൾ ഒറ്റയൊരു ഷോട്ട് പോലും ടാർഗറ്റിലേക്ക് അടിക്കാൻ മുംബൈക്കായില്ല.